നിങ്ങൾ മിക്സ് ചെയ്യേണ്ട ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ ORS കഴിക്കുന്നത്, മനസ്സിലായില്ലേ? നമ്മളെ ശരീരം വറ്റി വരളുമ്പം, നമ്മളെ ഭൂമിയിലൊക്കെ ഒരു വരൾച്ച ഉണ്ടായി കഴിഞ്ഞാൽ അതിലേക്ക് പെട്ടെന്നൊരു മഴ വന്നാൽ എന്തൊരു ആശ്വാസമായിരിക്കുമല്ലേ? അതുപോലെയാണ് ORS എന്ന് പറഞ്ഞാൽ. ലോക ORS ദിനമാണെന്ന് 29th ഇന്നേതാണ്, ജൂലൈയില്ലേ, ജൂലൈ 29. എനിക്ക് പറയാനുള്ളതെന്ന് അറിയാം, നമ്മളൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുക, തീരെ അവഗണിക്കുന്ന ഒരു സംഭവമാണ് ഈ ORS എന്ന് പറഞ്ഞാൽ. ഒരാൾ വയറിളക്കം ഛർദിയുമായി വന്ന് ഗ്യാസ്ട്രോഎൻട്രൈറ്റിസ് ആയിട്ട് വന്ന് കടിയല്ലേ, ORSൻ്റെ അടുത്ത് കഴിക്കുക കേട്ടോ. നമ്മളൊരിക്കലും അതിനെ പരിഗണിക്കാറില്ല. വളരെ ഈസിയാണ് ORS ഉണ്ടാക്കാൻ. ഒരു ഗ്ലാസ് 1 ലിറ്റർ വെള്ളം എടുക്കുക, നല്ല തിളപ്പിച്ചാറിയ നല്ല ശുദ്ധമായ വെള്ളം എടുക്കുക. അതിലേക്ക് 6 ടീസ്പൂൺ പഞ്ചസാരയും ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടാൽ ഈ മാജിക് ഡ്രിങ്ക് റെഡിയാണ്. തൽക്കാലം ഞാനിപ്പോൾ ഏതായാലും ഇവിടുന്ന് ഒരെണ്ണം ഉണ്ടാക്കാൻ മടിയായതുകൊണ്ട് കുറച്ച് ഫ്ലേവറുള്ള ഒരു ORS juice കുടിച്ചുകൊണ്ടാണ് ഇന്ന് ORS ദിനം ആഘോഷിക്കുന്നത്. ഓക്കെ, ഇന്ന് കോളറ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. തിരുവനന്തപുരം ഭാഗത്തൊക്കെ കോളറുണ്ട്. കോളറക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് മരുന്ന് ORS ആണ്. ORS, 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 ORS. Okay, പിന്നെ വയറിളക്കം ഛർദ്ദി വന്നു കഴിഞ്ഞാൽ ORS അങ്ങോട്ട് കുടിപ്പിക്കുക. എത്ര പ്രാവശ്യം വയറ്റിൽ നിന്ന് പോകണതൊരു വിഷയമല്ല, വിഷയമാക്കേ വേണ്ട. പക്ഷെ വയറ്റിക്ക് എത്തിയില്ലെങ്കിൽ, ORS എത്തിയില്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ വേണം, നമ്മുടെ ശരീരത്തിൽ പല മൂലകങ്ങളും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. സോഡിയം നഷ്ടപ്പെടും, പൊട്ടാസ്യം നഷ്ടപ്പെടും, ക്ലോറൈഡ് നഷ്ടപ്പെടും. നമുക്കറിയാം, നമ്മുടെ കോശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ മൂവ്മെൻറ്റ് നിർത്താനൊക്കെ ഈ ഇലക്ട്രോലൈറ്റ്സ് നമുക്ക് ആവശ്യമാണ്. അത് പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഡേഞ്ചറായിരിക്കും. നിർജ്ജലീകരണം സംഭവിച്ച് നമ്മുടെ ജീവൻ തന്നെ ഭീഷണി ഉണ്ടാവും. അത്രയും ഒരു അപകടാവസ്ഥ തടയാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു സംഭവമാണ് ORS. Okay.